നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം മുൻ കണ്ണൂർ ADM Naveen ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നതിൻ്റെ പേരിൽ പോലീസ് കേസെടുത്ത് രണ്ടാഴ്ചക്കാലം റിമാൻഡിൽ കഴിഞ്ഞിരുന്ന PP ദിവ്യ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്നു. സജീവമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ ദുരൂഹതകൾ അഴിക്കുന്നതിന് വേണ്ടി നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ, അതായത് നവീൻ ബാബുവിൻ്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ ജസ്റ്റിസ് കൗസർ എടപ്പക്കത്തിൻ്റെ ബെഞ്ച് മഞ്ജുഷയുടെ ഹർജി തള്ളുകയായിരുന്നു. CBI അന്വേഷണം നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ആവശ്യമില്ല, കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകാം, ഏതെങ്കിലും പരാതികളുണ്ടെങ്കിൽ അതുകൂടി മഞ്ജുഷയ്ക്ക് ബോധിപ്പിക്കാം എന്നൊക്കെയാണ് ജസ്റ്റിസ് കൗസർ എടപ്പക്കത്തിന്റെ വിധി വന്നത്. എന്നാൽ ഈ വിധിക്കെതിരെ മഞ്ജുഷ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മഞ്ജുഷ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്ന അവസരങ്ങളിലൊന്നും തന്നെ PP ദിവ്യയുടെ പൊടി പോലും ഉണ്ടായിരുന്നില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ. CBI അന്വേഷണം എന്ന ആവശ്യവുമായി മഞ്ജുഷയും കുടുംബവും പൊതുരംഗത്തേക്ക് വരുമ്പോൾ PP ദിവ്യ പിന്നെ എവിടെയാണ് അപ്രത്യക്ഷയായത്, എവിടെയാണ് പോയൊളിച്ചത് എന്നാർക്കും അറിയാൻ കഴിയില്ലായിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം കോടതിയെ സമീപിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പരസ്യമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യമില്ല, ഞങ്ങളത് അനുവദിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നീട് സർക്കാർ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ നൽകിയ ആ ഹർജിയിൽ എതിർകക്ഷി ചേർന്നുകൊണ്ട് സത്യവാങ്മൂലം നൽകുകയായിരുന്നു. ഇത്തരത്തിൽ ഒരു കാര്യം, അതായത് നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യമില്ല എന്ന സത്യവാങ്മൂലമാണ് സർക്കാർ കോടതിയിൽ സമർപ്പിച്ചത്. ഫലത്തിൽ ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പ്രസംഗിച്ചിരുന്ന CPM CBI അന്വേഷണം വരുന്നു എന്നുള്ളൊരു സംശയം തോന്നിയപ്പോൾ തന്നെ അതിനെതിരെ രംഗത്ത് വന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ അവസരങ്ങളിലൊന്നും തന്നെ, അതായത് CBI അന്വേഷണം എന്നൊരാവശ്യം പൊതുരംഗത്ത് സജീവമായതോടുകൂടി CPMന്റെ കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന PP ദിവ്യയെ പിന്നെ ആരും കണ്ടിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ വെളിപ്പെടുത്തലുകൾ അത്രയും PP ദിവ്യയ്ക്കും PP ദിവ്യയുടെ ഭർത്താവ് അജിത്തിനുമെതിരെയുള്ളതായിരുന്നു. PP ദിവ്യയും ഭർത്താവും പലതരത്തിലുള്ള കുംഭകോണങ്ങൾ നടത്തിയിട്ടുണ്ട്, പലതരത്തിലുള്ള അഴിമതികൾ നടത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതിൻ്റെ വ്യക്തമായ തെളിവുകളുമായി തന്നെയാണ് ഷമാസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയത്.
ഇതിനെതിരെയാണ് ഇപ്പോൾ PP ദിവ്യ വലിയ നെടുങ്കൻ പോസ്റ്റുകളുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. അതായത് തനിക്കെതിരെ ആര് തന്നെ അപകീർത്തികരമായ പ്രസ്താവനകൾ ഇറക്കിയാലും അവരെ പോലീസിനെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യും എന്നുള്ള നിലപാടായിരുന്നു PP ദിവ്യയ്ക്ക് ആദ്യ നാളുകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ PP ദിവ്യ ഇപ്പോൾ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഷമാസിനെതിരെ പോലീസിൽ കേസ് കൊടുക്കാനൊരുങ്ങുന്നു. എനിക്കെതിരെ ഷമാസ് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ ഒന്നെങ്കിലും തെളിയിക്കാൻ ഷമാസിനെ വെല്ലുവിളിക്കുന്നു എന്ന് തന്നെയാണ് PP ദിവ്യയുടെ FB കുറിപ്പ് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ആ കുറിപ്പിനൊപ്പം PP ദിവ്യ മനോഹരമായ മറ്റൊരു ചിത്രം കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. PP ദിവ്യ കാന്തല്ലൂർ മലയോര മേഖലയിൽ കാരറ്റ് വിളവെടുപ്പ് നടത്തുന്നതാണ് കാണാൻ സാധിക്കുന്നത്. PP ദിവ്യയ്ക്ക് കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ അനധികൃത സ്വത്ത് ഉണ്ട് എന്നുള്ള ആരോപണങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് കാന്തല്ലൂരിൽ കാരറ്റ് വിളവെടുപ്പിനായി PP ദിവ്യ പോയിരിക്കുന്നു എന്നുള്ള PP ദിവ്യയുടെ തന്നെ ചിത്രത്തിലും പോസ്റ്റിലൂടെയും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഷമാസിനെതിരെ PP ദിവ്യ സന്ധിയില്ലാ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. ഷമാസ് തനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ തെളിയിച്ചില്ല എന്നുണ്ടെങ്കിൽ താൻ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കും, ഷമാസിനെ അഴിയെണ്ണിക്കും എന്ന തരത്തിൽ തന്നെയാണ് PP ദിവ്യയുടെ പോസ്റ്റ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ താൻ പിറകോട്ടില്ല എന്ന് KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമാസും ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോകുന്നതോടുകൂടി PP ദിവ്യ ഷമാസ് പോര് മുറുകുന്നതാണ് കാണാൻ കഴിയുന്നത്. അതായത് ADM Naveen ബാബുവിന്റെ കൊലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പോർമുഖം തുറക്കുന്നതായി ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.